തമിഴ് നടൻ തീപ്പെട്ടി ഗണേശൻ അഥവാ കാർത്തിക് അന്തരിച്ചു. രോഗബാധിതനായി മധുരൈ സർക്കാർ ആശുപത്രിയിലായിരുന്നു നടന്റെ അന്ത്യം. സംവിധായകൻ സീനു രാമസ്വാമിയാണ് മരണവാർത്ത പങ്കുവച്ചത്. ഹൃദയാഘാതം മൂലമായിരുന്നു മരണം. എന്റെ ചിത്രങ്ങളിൽ അഭിനയിച്ച തീപ്പെട്ടി ഗണേശൻ എന്ന കാർത്തിക്കിന്റെ വിയോഗ വാർത്ത ഞെട്ടലോടെയാണ് കേട്ടത്. മധുര രാജാജി ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു താരം. ആദരാഞ്ജലികൾ ഗണേശ എന്നാണ് സീനു രാമസ്വാമി ട്വീറ്റ് ചെയ്തത്. സീനു രാമസ്വാമി സംവിധാനം ചെയ്ത കണ്ണേ കലൈമാനിയിലാണ് ഗണേശൻ അവസാനമായി അഭിനയിച്ചത്. നീർപ്പറവൈ, കോലമാവ് കോകില, ബില്ല 2, തെന്മേർക്കു പരുവക്കാട്ര് തുടങ്ങിയ ചിത്രങ്ങളിൽ ശ്രദ്ധേയ വേഷങ്ങൾ ചെയ്തിരുന്നു. മലയാള ചിത്രം ഉസ്താദ് ഹോട്ടലിലും വേഷമിട്ടിട്ടുണ്ട്. ലോക്ക്ഡൗൺ സമയത്ത് കടുത്ത സാമ്പത്തിക ബുദ്ധിമുട്ടിലായ കാർത്തി തന്റെ സാഹചര്യങ്ങൾ വിവരിച്ചുകൊണ്ട് ഒരു വീഡിയോ പങ്കുവച്ചിരുന്നു. ഗണേശന് രണ്ട് മക്കളും ഒരു ഭാര്യയുമുണ്ട്.
ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.